പാലക്കാട് ഉൾപ്പെടെയുള്ള മദിരാശി സംസ്ഥാനത്തിന് മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കെ കാമരാജിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ജന്മദിനം എൻ സി പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആഘോഷിച്ചു. കാമരാജിന്റെ ഛായാചിത്രത്തിൽ ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണ യോഗം നടന്നു. വൈസ് പ്രസിഡന്റ് ഷെനിൻ മന്ദിരാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു. പാലക്കാടിന്റെ കാർഷിക വിദ്യാഭ്യാസ രംഗത്ത് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ മഹാനായ വ്യക്തിത്വമായിരുന്നു കെ കാമരാജനെന്ന് എ രാമസ്വാമി പറഞ്ഞു.
കാമരാജിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പാലക്കാട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ കാമരാജർ. പണ്ട് നമുക്കറിയാം, പാലക്കാട് ഉൾപ്പെടെയുള്ള മലബാർ പ്രദേശം മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് അദ്ദേഹം മദിരാശിയുടെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം, അന്ന് അന്നത്തെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കാമരാജ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത വലിയ സംഭാവനകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ കാർഷിക പാലക്കാട് ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് വലിയ സംഭാവന നൽകിയ മലമ്പുഴ ഡാം അത് പൂർത്തീകരിച്ചത് അന്ന് കാമരാജ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് കാമരാജ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. ഈ കുട്ടികൾക്ക് ഉച്ച ഊണ് സ്കൂളുകളിൽ കൊടുക്കുന്ന പരിപാടി ആദ്യമായി ആരംഭിച്ചത് കാമരാജ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. അത് മാത്രമല്ല, ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചാണ് കാമരാജ്. പക്ഷേ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വരികയും ഒരു കാലത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ കിങ് മേക്കറായി അദ്ദേഹം മാറാൻ കഴിഞ്ഞു എന്നത്.
ജില്ലാ നേതാക്കളായ എം എൻ സൈഫുദ്ദീൻ കിച്ചലു, പൊന്നിൽ വേണു, ആർ ബാലസുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പ്രസിഡന്റ് കബീർ വെണ്ണക്കര, ജഗദീഷ് പിരായിരി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.